അസ്സലാമു അലൈക്കും മക്കളെ. ആറാം ക്ലാസ് ദുറൂസ് അരക്കൊല്ല പരീക്ഷയ്ക്ക് 99% ഫുൾ മാർക്ക് കിട്ടുമെന്ന് ഗ്യാരണ്ടി നൽകിക്കൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. ഇൻഷാ അല്ലാഹ് കഠിനാധ്വാനം ചെയ്ത് നിങ്ങൾക്ക് വേണ്ടി 3 വർഷത്തെ ഉത്തരങ്ങൾ, പ്രത്യേകിച്ച് അതിൽ 3 വർഷം ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ പ്രത്യേകം പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ പേപ്പർ കണ്ടതുകൊണ്ടോ ഏതെങ്കിലും ഒരു വർഷത്തെ പേപ്പർ കണ്ട് കേട്ടതുകൊണ്ടോ ഫുൾ മാർക്ക് നമ്മൾ ഗ്യാരണ്ടി തരില്ല. ഇത് 3 വർഷങ്ങൾ കഠിനാധ്വാനം ചെയ്ത് കേൾക്കണം. അതിന് മാക്സിമം ചുരുക്കിയാണ്ട് നമ്മൾ അർദ്ധരാത്രിയും ഉച്ചക്കും ഒറ്റയ്ക്ക് ഇരുന്ന് കണ്ട് തയ്യാറാക്കണതാണ് കേട്ടോ. ഓക്കെ, ഞങ്ങൾ രസമായിരുന്നു കേട്ടോളി. പ്രത്യേകിച്ച് നമ്മൾ ആവർത്തിച്ച ചോദ്യങ്ങൾ പ്രത്യേകം പഠിപ്പിക്കും, അത് ഞങ്ങൾ ഫുള്ള് കേൾക്കണം. നോക്കാം നമുക്കെന്നാൽ. വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു. ഇനി നമുക്കവിടെ പൂരിപ്പിക്കാനുള്ള എന്താ? ലഅല്ലക്കും തുർഹമൂൻ. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹി. നമ്മളിതിനൊന്നും അർത്ഥം പറയില്ല, കാരണം നമ്മൾ ആറാം ക്ലാസ് കുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം മിക്കവാറും വന്നോളുന്നില്ല, പൂരിപ്പിക്കാനേ വരുള്ളൂ കേട്ടോ. അള്ളാഹു 100 റഹ്മത്തുകളെ, 100 കരുണകളെ സൃഷ്ടിച്ചു. മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബല്ലാഹു ലിഖാഅഹു. ഇതിൻ്റെ അർത്ഥം ചിലപ്പോൾ വന്നേക്കണ്ടോ. ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവരെയും അവനെയും കണ്ടുമുട്ടാൻ ഉദ്ദേശിക്കും. കപട വിശ്വാസികൾ നിസ്കരിക്കാൻ മടിയുള്ളവരായിട്ടാണ് നിൽക്കുക. ഇനി നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. കപട വിശ്വാസികൾ ഏറ്റവും ഭാരമായി കാണുന്ന 2 നിസ്കാരങ്ങളാണ് ഇശാ, സുബഹി. കഴിഞ്ഞ 3 വർഷം അല്ലെങ്കിൽ 2 വർഷം ആവർത്തിച്ച് ഉറപ്പായി വന്ന ചോദ്യമാണ്. ഇൻഷാ അല്ലാഹ് ഇപ്രാവശ്യം ഉണ്ടാവും. അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ് തൗഹീദ്. നമ്മൾ ഈ ചോദ്യം പ്രതീക്ഷിക്കണം. അള്ളാഹു ശിർക്ക് ചെയ്യൽ ഒരിക്കലും മാപ്പാക്കുകയില്ല. പേരുകൾ കൂടുന്നത് കൊണ്ട് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. വേറൊരു വർഷം ഇത് വന്നിട്ടുണ്ട് കേട്ടോ മക്കളെ ചോദ്യം. അപ്പോൾ ഈ ചോദ്യം പ്രത്യേകം ഓർത്ത് വെക്കേ. വവസ്സൈനൽ ഇൻസാന ബി വാലിദൈഹി ഇഹ്സാന. അവിടെ പൂരിപ്പിക്കാനുള്ളത് ഇഹ്സാന, ഓർത്ത് വെക്കട്ടോ. ഞാൻ കുറച്ച് വേഗത്തിലായിരിക്കും പറയണത് അല്ലേ, നിങ്ങളൊന്ന് സ്പീഡ് കുറച്ചിട്ടോ പോസ് ചെയ്തിട്ടൊക്കെ കണ്ട് കേട്ട് പഠിച്ചിട്ട് പോയാലും മതി. പെട്ടെന്ന് പഠിക്കുന്നവർക്ക് അങ്ങനെ വേഗം കേട്ട് പോവുകയും ചെയ്യാം കേട്ടോ. സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന അതിവിശിഷ്ടമായ സ്വഭാവമാണത്. ഏത്? സ്വഭാവമല്ല, സൗഭാഗ്യമാണത്. ഏത്? എൻ്റെ ഫോണിലേ ഒരു 10-22 ഗ്രീൻ ലൈൻ വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അള്ളാഹുവിൻ്റെ തിരുദർശനം അഥവാ അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യം അല്ലേ. ഇത് നമുക്ക് ഉത്തരമായിട്ട് എഴുതാനാണല്ലേ. മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ്? അള്ളാഹുവിനോട്. ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്തുകൊണ്ടല്ലാതെ അള്ളാഹുവും റസൂലും ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറുന്നത് വരെ ഒരാളും പൂർണ്ണ മുഅ്മിനാവുകയില്ല. ഒരു പക്ഷേ ഇതിൻ്റെ അറബി ഉണ്ട് അല്ലേ, അത് പൂരിപ്പിക്കാൻ വന്നേക്കാം. പിന്നെ എന്തായാലും വരും. ഈ 3 കൊല്ലത്തെ പേപ്പറിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്, രണ്ടിടത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം കേട്ടോ.
മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അവർ ആരാണ്? സ്വാലിഹീങ്ങൾ അല്ലേ? സ്വാലിഹീങ്ങൾക്ക് മരിച്ചാൽ അതും ഹൈറായിട്ട് അവർക്ക് പരലോക ചിന്തയിൽ കഴിയുന്ന ആൾക്കാരാണല്ലോ. പോട്ടെ. ഖുർആൻ പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? പരലോകത്ത് പ്രകാശ കിരീടവും സ്ഥാനവർഷവും ധരിപ്പിക്കപ്പെടുന്നതാണ്. അബുദർദ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? അബുദർദ, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുന്ന കാരണം ഭൂമിയിൽ നിങ്ങൾക്കത് പ്രകാശവും ആകാശത്തിലൊരു നിക്ഷേപവുമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടോ. ഇനി നമുക്ക് വ്യക്തമാക്കാനാണ്. ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ ഉപയോഗശൂന്യമായ വീട് പോലെയാണ് അല്ലേ? വീടുണ്ടോ? ഉണ്ട്. എന്നാൽ ഉപയോഗിക്കണുണ്ടോ? ഇല്ല. ഖുർആനുണ്ടോ? ഉണ്ട്. ഓതനുണ്ടോ? ഇല്ല എന്നതുപോലെയാണല്ലേ. ഇനി ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും ബഹുമാനവും കാണിക്കുന്നതിനാണ് ഇബാദത്ത് എന്ന് പറയാം. നമ്മൾ നിസ്കാരമൊക്കെ ആ രൂപത്തിൽ വിനയത്തോടെ അള്ളാഹിൻ്റെ മുമ്പിലാണെന്നുള്ളൊരു ധാരണയോടെ ആവണം അല്ലേ? അപ്പോഴാണ് അതിൻ്റെ പൂർണ്ണമായതിനൊരു യഥാർത്ഥ ഇബാദത്ത് എന്ന് പറയാൻ പറ്റും അല്ലേ? ഓക്കെ, പോട്ടെ. ഇഹ്സാനിൻ്റെ മറ്റൊരു അർത്ഥം എന്താണ്? നന്മ ചെയ്യുക. ഇനി മക്കളെ നമുക്ക് പൂരിപ്പിക്കാനാണ്. ഇന്നല്ലാഹ യബ്സുതു യദഹു ബില്ലൈലി ലിയതൂബ മുസീഉൻ നഹാരി വയബ്സുതു യദഹു ബിന്നഹാരി ലിയതൂബ മുസീഉൽ ലൈലി. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാ ചിലപ്പോൾ വന്നേക്കോട്ടെ. എന്താണ് അതിൻ്റെ അർത്ഥം? പകലിൽ തെറ്റ് ചെയ്യുന്നവർക്ക് തൗബ ചെയ്യാൻ വേണ്ടി അള്ളാഹു രാത്രിയിൽ അവൻ്റെ കരങ്ങൾ വിരിച്ചു വെക്കുന്നതാണ്, തൗബ സ്വീകരിക്കുവാൻ വേണ്ടി. അതുപോലെ തന്നെ പകലിൽ അള്ളാഹു കൈകളെ വിരിച്ചിങ്ങനെ പരത്തി വെക്കും. എന്തിനു വേണ്ടിയിട്ട്? രാത്രി തെറ്റ് ചെയ്യുന്ന ആളുകളുടെ തൗബ സ്വീകരിക്കുവാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾ ഖുർആൻ ഓതുക, കാരണം അത് ഓതുന്നവർക്ക് ശുപാർശയായി അത് ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. അത് പൂരിപ്പിക്കാൻ വരും മക്കളെ, ഓർത്ത് വെക്കിട്ടോ. ഇനി നമുക്ക് അർത്ഥം എഴുതാനാണ്. ലൗ കാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത. ആകാശഭൂമികളിൽ അള്ളാഹു അല്ലാതെ, ലൗ കാന ഫീഹിമ ആകാശഭൂമികളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, ആലിഹത്തുൻ ഒരു ദൈവം, ഇലാഹ്, ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ, ലഫസദത അപ്പോൾ എന്തായാലും അവ നശിക്കുന്നതാണ്, പ്രശ്നങ്ങളാകുന്നതാണ്. അള്ളാഹു അല്ലാത്ത ഒരു ദൈവം അഥവാ രണ്ട് ദൈവം, രണ്ട് അള്ളാഹു ഉണ്ടെങ്കിൽ എന്തായാലും നശിക്കുന്നതാണ്, പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മൾ പേപ്പർ കയ്യുണ്ട്. ഉദാഹരണമായിട്ട് ഒരല്ലാഹു പറയുന്നു ഭൂമിയിൽ മഴ പെയ്യണം, ഒരല്ലാഹു പറയുന്നു മഴ പെയ്യണ്ട. കച്ചറ കഴിഞ്ഞ് വേറെ എന്തെങ്കിലും വേണോ? വേണ്ടല്ലോ. ഓക്കെ, നമ്മൾ ഞാൻ നീട്ടി പറയാനുള്ള നമ്മൾ ഒന്നാമത്തെ പേപ്പർ മക്കളെ അവസാനിച്ചു. ഇനി നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും പേപ്പറുകൾ കൂടി നോക്കിയിട്ട് ചെയ്യാനിരിക്കുന്നത് പ്രത്യേകിച്ച് അതിലും ഇതിലും ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ നമ്മൾ പ്രത്യേകം ഫോക്കസ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഇപ്രാവശ്യം വരും എന്നല്ല, നമുക്ക് മാർക്ക് അതിലൂടെ വാരിക്കോരിയെടുക്കാൻ സാധിക്കും. ഓക്കെ അല്ലേ, നമുക്ക് അടുത്ത പേപ്പർ നോക്കാം അല്ലേ മക്കളെ. നമ്മൾ രണ്ടാമത്തെ പേപ്പറിലേക്ക് കടന്നു. പ്രത്യേകിച്ച് നമ്മൾ ആവർത്തിച്ചു വന്ന ചോദ്യങ്ങൾ പ്രത്യേകം ഫോക്കസ് ചെയ്യുകയാണ്. നിങ്ങൾ മടക്കയിൽ ഉഷാറായിട്ട് നിൽക്കി കേട്ടോ. അങ്ങേയറ്റത്തെ വിനയവും തായ്മയും കാണിക്കുന്നതിനാണ് തൗഹീദ് എന്ന് പറയാം. അത് തെറ്റല്ലേ, ഇബാദത്തല്ലേ അല്ലേ? അഹ്ലുബൈത്തിനെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം പരലോകത്ത് ലഭ്യമാകും. അത് ശരിയാണല്ലേ. മദ്ഹ് ചെയ്യൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഷ്ടപ്പെട്ടിരുന്നു. അത് ശരിയാണല്ലേ. മദ്ഹ് ഗാനങ്ങളും മദ്ഹ് മൗലിദും അല്ലേ. അസ്കല സ്വലാത്തി അലൽ മുനാഫിഖീന സ്വലാത്തുൽ മഗ്രിബി വ സ്വലാത്തുൽ ഫജ്രി. കപട വിശ്വാസികൾക്ക് ഏറ്റവും ഭാരമേറിയ നിസ്കാരം മഗ്രിബും സുബഹിയുമാണ്. അത് തെറ്റല്ലേ? നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ പറഞ്ഞല്ലോ, ഇശാവും സുബഹിയാണ് അല്ലേ. ഖുർആനിൽ കൂടുതൽ ആവർത്തിച്ചു വരുന്നത് അള്ളാഹുവിൻ്റെ കരുണയെ സൂചിപ്പിക്കുന്ന പേരുകളാണ്. അത് ശരിയാണല്ലേ. ഇനി നമുക്ക് പൂർത്തിയാക്കാനുണ്ടോ? ഇന്ന അവല നാസിബി യൗമൽ ഖിയാമ അക്സറുഹും അലയ്യ സ്വല. എന്നോട് പരലോകത്തെ ഏറ്റവും അടുത്ത ആൾക്കാരെ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് കേട്ടോ. അതിൻ്റെ അറബിയാണത്. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം ചോദിച്ചേക്കാം, അത് പറഞ്ഞു കേട്ടോ. അഹിബൂനി ബിഹുബില്ല അഹിബു അഹില ബൈത്തി ബിഹുബി. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം വന്നാലോ, അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ എന്നെ സ്നേഹിക്കുക, എന്നെ സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ കുടുംബത്തെ സ്നേഹിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് കേട്ടോ അത്. ഇനി വമൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അഥവാ ഇനി അതിൻ്റെ അർത്ഥമായിട്ട് ചോദിച്ചാലോ, പൂരിപ്പിക്കാനില്ലേ, അല്ലെങ്കിൽ പരിഭാഷപ്പെടുത്താനില്ലേ, നമുക്ക് നോക്കാം അല്ലേ. ആരെങ്കിലും എൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, എന്താ പറഞ്ഞാൽ മാറിപ്പോയോ? ആരെങ്കിലും എൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടാൽ അവൻ എന്നെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടാലോ അവൻ എൻ്റെ കൂടെ സ്വർഗത്തിലാണ്. അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. പൂരിപ്പിക്കാനുള്ള എന്താണ്? മിൻ അൻഫുസിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വന്തം ശരീരത്തേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അതിനേക്കാൾ സ്നേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് വേണ്ടത്. അപ്പോൾ നമ്മളെ ഇമാം പൂർത്തിയാവല്ലേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി അടുത്തത്, സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നാം സ്നേഹിക്കേണ്ടത്. അത് സുഖമാണല്ലേ, അത് പ്രത്യേകം നമ്മൾ ഓർത്ത് വെക്കാനൊന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. എന്നാലും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് മക്കളെ വ്യക്തമാക്കാനാണ് കേട്ടോ. എന്താ ഒന്നാമത്തെ? ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ കഴിഞ്ഞ പേപ്പറിൽ വന്നില്ലേ? ഉപയോഗശൂന്യമായ വീട് പോലെയാണ്. ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും അടുത്തവരാണ്. മുകളിൽ അതിൻ്റെ അറബി വന്നില്ലേ, നമ്മൾ പറഞ്ഞല്ലോ അതിൻ്റെ അർത്ഥം ചിലപ്പോൾ ചോദിച്ചേക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവിടെ തന്നെ വന്നിക്കണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവൻ. അഹ്ലുബൈത്ത്, അഹ്ലുബൈത്ത് എന്ന് വെച്ചാൽ ആരൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അതുപോലെ വിശ്വാസികളായ മറ്റു കുടുംബക്കാർ, നമ്മുടെ നാടുകളിലെ തങ്ങന്മാരൊക്കെ അല്ലേ, അവരാണ് അഹ്ലുബൈത്ത് അല്ലേ. ഇനി നമുക്ക് ഉത്തരം എഴുതാനുണ്ടോ? മദ്ഹ് പാടിയ കഅബ് റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് എന്താണ്? അവിടുത്തെ ഷാള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷാള് നൽകി ആദരിച്ചു അല്ലേ. ആദരിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ ഷാൾ അല്ലേ. ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഭക്ഷണം കഴിക്കാൻ സൗഭാഗ്യം ലഭിക്കും ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഫാത്തിമ ബീവി, ഹസൻ, ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നിവരും അവരെ സ്നേഹിച്ചവരും, ഇവർക്കാണ് ആ ഭാഗ്യം ലഭിക്കുക കേട്ടോ. എഴുത്തിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊരു സംശയം, ഏതായാലും പോട്ടെ. ഖുർആൻ പഠിച്ച് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ധരിപ്പിക്കപ്പെടും എന്ത്? കഴിഞ്ഞ പേപ്പറിൽ വന്നില്ലേ, പ്രകാശ കിരീടവും സ്ഥാന വസ്ത്രവും. ഇപ്പം നമുക്ക് ആ ചോദ്യം ഉറപ്പിക്കല്ലേ. ഇനി ഇഹ്സാനി എന്ന് പറഞ്ഞാൽ എന്താണ്? നീ നിന്റെ അള്ളാഹുവിനെ കാണും പോലെ ആരാധനകൾ നിർവഹിക്കുക. നീ അള്ളാഹിനെ കാണില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. ഈ ഒരു ബോധം ഉണ്ടല്ലോ, ഈ ഒരു ചിന്ത, അതിനാണ് ഇഹ്സാന് എന്ന് പറയുക കേട്ടോ. നമ്മൾ അള്ളാഹിനെ കാണില്ല, പക്ഷേ നമ്മൾ അള്ളാഹിനെ കാണുന്നത് പോലെ വേണം എന്ത് ചെയ്യാൻ. അള്ളാഹ് നമ്മൾ മുമ്പിലുണ്ടെന്നുള്ള ധാരണയോടുകൂടി നമ്മളെ ജീവിതവും ആരാധനയൊക്കെ കൊണ്ട് നടക്കുക. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ നമ്മൾ കാണില്ലേലും അള്ളാഹു നമ്മളെ എവിടെയാണെങ്കിലും കാണുമല്ലോ, അതന്നെ സംഗതി കേട്ടോ. അസ്മാഉൽ ഹുസ്ന പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. എന്തിനെല്ലാമാണ് അള്ളാഹുവിൻ്റെ നെയ്മല്ല, എന്താ പറയുക, നാമം, അള്ളാഹുവിൻ്റെ പേരുകൾ അല്ലേ, എന്തിനൊക്കെയാണ് പരിഹാരം? നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ പേരുകൾ പരിഹാരമാണ്, ശക്തമായ പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ എല്ലാ പ്രശ്നങ്ങൾക്കും ശക്തമായ പരിഹാരമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ക്രമത്തിലാക്കാനാണ് കേട്ടോ. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കാതെ നമ്മിൽ ഒരാളും തന്നെ പൂർണ്ണ വിശ്വാസിയാവുകയില്ല. അതിൻ്റെ അർത്ഥമല്ലേ, ചിലപ്പോൾ ഇതിൻ്റെ അർത്ഥം വന്നാലോ, അതുകൊണ്ടാണ് അർത്ഥം പറഞ്ഞത് കേട്ടോ. അല്ലെ ഇത് പൂരിപ്പിക്കാൻ ഓർത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് പൂരിപ്പിക്കാനാണ് വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാ.
ഇത് മറ്റേ പേപ്പറിൽ വന്നതല്ലേ, വന്നു തോന്നുന്നുണ്ടല്ലേ. മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഹു. ഇത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ കണ്ടോ, ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. നമ്മളെ ഉറപ്പിക്കണം, പഠിക്കണം കേട്ടോ. ഇനി മക്കളെ നമുക്ക് ആശയം എഴുതാനാണ് കേട്ടോ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക, അള്ളാഹുവേ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു, ഹുബ്ബക നിൻ്റെ സ്നേഹത്തെ, വ ഹുബ്ബ മൻ യുഹിബ്ബുക നിന്നെ ഇഷ്ടപ്പെടുന്ന, യഥാർത്ഥത്തിൽ നല്ല സ്നേഹം വെക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നിന്നോട് നല്ല ഇഷ്ടം വെക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ സ്നേഹത്തെയും ഞാൻ ചോദിക്കുന്നു. അതാരൊക്കെ? സ്വാലിഹീങ്ങളും മൗലിയാക്കളൊക്കെ അള്ളാഹിനെ നല്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ, നമ്മളെ പോലെയാണോ അല്ലല്ലോ. അപ്പോൾ അവരുടെ ഇഷ്ടവും നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. വഹുബ്ബ മൻ യുഹിബ്ബുക, നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ സ്നേഹത്തെയും ഞങ്ങൾ ചോദിക്കുന്നു. വഹുബ്ബ അമലിൻ യുഖർരിബുന ഇലാ ഹുബ്ബിക, നിൻ്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുന്ന നല്ല കർമ്മങ്ങളുണ്ടല്ലോ, നല്ല സൽക്കർമ്മങ്ങളുണ്ടല്ലോ, അതിനോടുള്ള ഒരു ഇഷ്ടത്തെയും നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. ഇതിപ്പോൾ ഞാൻ ഓരോ വാക്ക് വെച്ചിട്ടാണ് പറഞ്ഞത് മക്കളെ. താഴെ അതിൻ്റെ ഒരു ക്രമമുണ്ട്, ക്രമം ഞാൻ നോക്കിയില്ല, അത് നിങ്ങൾ നോക്കിയിട്ട് അങ്ങനെ എന്നെ എഴുതിയാലും മതി കേട്ടോ. ആ മക്കളെ, നമ്മൾ 2 പേപ്പർ പൂർത്തിയായി അല്ലേ. അപ്പോൾ അതിൽ പല ചോദ്യങ്ങളും ആവർത്തിച്ചു വന്നു. ഇനി മൂന്നാമത്തും കൂടി നോക്കിയിട്ട് നമ്മൾ മൂന്നിലും ആവർത്തിച്ചു വന്നത്, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിൽ ആവർത്തിച്ചു വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും ഉറപ്പേക്ക് നമ്മൾ പ്രത്യേകം പഠിക്കണം, ബുക്കുകളിൽ പഠിക്കുന്നതിൻ്റെ പുറമെ. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ നോക്കാം അല്ലേ. മൂന്നാമത്തെ പേപ്പർ യോജിപ്പിക്കാൻ തന്നെ കേട്ടോ, ആവർത്തിച്ചു വന്നതാണ് നമ്മൾ പ്രത്യേകം നോക്കാനുള്ളത്. അഹിബൂനി ബിഹുബില്ല അഹിബു അഖില ബൈത്തി ബിഹുബി, കഴിഞ്ഞ പേപ്പറിൽ വന്നിക്കണ് അല്ലേ, അതുകൊണ്ട് വിശദീകരിക്കില്ല, അത് പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. പ്രാവശ്യം നമുക്ക് ഉറപ്പിക്കാൻ ചോദ്യങ്ങളൊക്കെ കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതം പാടി കഅബ് റളിയല്ലാഹു അൻഹു മുമ്പ് വന്നിക്കണ് അല്ലേ. അന്നബിയു ഔലാബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം മുമ്പ് വന്നിക്കണ് അല്ലേ. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ് അനുകരിക്കേണ്ടത്. ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി അസ്ഹാബി. നിങ്ങൾ ഖുർആൻ ഓതുക, കാരണം അത് ഖുർആൻ ഓതുന്നവർക്ക് ഖിയാമത്ത് നാളിൽ ശുപാർശകനായി വരുന്നതാണ്. വ ഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. പൂരിപ്പിക്കാൻ എന്താ വരിക? ഖാമു കുസാല. ഇനി മക്കളെ നമുക്ക് പൂർത്തിയാക്കാനാണ് കേട്ടോ. വറഹ്മതി വസിയത്ത് കുല്ല ഷൈഇൻ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് പറയണതാണ് കേട്ടോ. അടുത്തത് ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാർ. ഇതൊരു പൊതുവെ വരുന്നൊരു ചോദ്യമാണ് കേട്ടോ. ഖുർആൻ ഓതുന്നത് കേൾക്കുന്നതിനും വലിയ പ്രതിഫലം ഉണ്ട്, വലിയ പ്രതിഫലമുണ്ട്. അതാണ് പൂരിപ്പിക്കാനുള്ളത്. ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എൻ്റെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയവരായിരിക്കും. മുമ്പ് വന്നിട്ടില്ലേ, മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. അഹ്ലുബൈത്തിനെ അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തെ സ്നേഹിക്കൽ കാരണം നമുക്ക് വലിയ സൗഭാഗ്യം പരലോകത്ത് ലഭ്യമാകും. മുമ്പ് വന്നിട്ടില്ലേ, മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്.
അപ്പോൾ മക്കളെ പെട്ടെന്ന് പഠിയണോല് പെട്ടെന്ന് കേട്ട് പോവുക, ഇല്ലാത്തവര് പോസ് ചെയ്യുക, സ്പീഡ് കുറക്കുക, എന്നിട്ട് കേട്ട് പഠിച്ച് പോവുക കേട്ടോ. എല്ലാവരും പരിഗണിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്പീഡിൽ വിടുന്നത് കേട്ടോ. ഇനി നമുക്ക് ഉത്തരം ഇതാനാണ്. ഇഹ്സാനി എന്നാൽ എന്താണ്? ഇത് നമ്മൾ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചോദ്യം ഏകദേശം ഉറപ്പിക്കാം കേട്ടോ. കൂടുതൽ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും അല്ലേ? ഇത് നേരത്തെ വന്ന ചോദ്യം, അതുകൊണ്ട് ഉത്തരം പറയണില്ല. നിങ്ങൾ ജസ്റ്റ് നോക്കുക, ഓർത്ത് വെക്കുക കേട്ടോ. നിങ്ങളെ നേരം വൈകിപ്പിക്കേണ്ട വെച്ചിട്ടാണ് സ്കിപ്പ് ചെയ്യണത്, പറഞ്ഞത് തന്നെ വീണ്ടും വിശദീകരിക്കണ്ടല്ലോ. നാം എന്ത് ലക്ഷ്യത്തിൽ ഇബാദത്ത് ചെയ്യണം? ഈ ലക്ഷ്യം എന്താണെന്നുള്ളത് മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട് അല്ലേ? അള്ളാഹിനെ കാണാന്നുള്ളത് വിശദീകരിക്കുള്ള പ്രത്യേകം ഓർത്ത് വെക്കട്ടോ. മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള നിസ്കാരങ്ങളേവ അല്ലേ? അത് 3 പേപ്പറിലും വന്നിട്ടുണ്ട്, നമുക്ക് ഉറപ്പിക്കാം ചോദ്യം. എന്തിനാണ് അള്ളാഹു കൈ നീട്ടി കാത്തിരിക്കുന്നത് അല്ലേ? ആ ചോദ്യം മറ്റൊരു പേപ്പറിൽ വന്നതാണ്, നമ്മുടെ തൗബ പ്രതീക്ഷിച്ചുകൊണ്ട് അല്ലേ? അള്ളാഹു രാവിലെ രാത്രി കാത്തു നിൽക്കുന്ന നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ഈ ചോദ്യം ഒരു 80% നമുക്ക് ഉറപ്പിക്കാം കേട്ടോ മക്കളെ. ഇനി വ്യക്തമാക്കാനാണ് ഖുർആൻ അല്പമെങ്കിലും മനപ്പാഠമില്ലാത്തവൻ്റെ ഉപമ 3 പേപ്പറിൽ വന്നു, ഉപയോഗശൂന്യമായ വീട് പോലെയാണ് എന്നത് അല്ലേ? അപ്പോൾ ഈ പ്രാവശ്യം നമുക്കത് ഉറപ്പിക്കാം, പ്രത്യേകം നോട്ട് ചെയ്യാം കേട്ടോ. അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ ഭാഗ്യമുണ്ടാകുന്നവർ ആരാണ്? കൂടുതൽ സുന്നത്തുകളും സ്വലാത്തുകളും വർദ്ധിപ്പിച്ചവർ. ഇനി അടുത്ത അഹ്ലുബൈത്ത് ആരാന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പേപ്പറിൽ വിശദീകരിച്ചിട്ടുണ്ട്, പ്രത്യേകം നോട്ട് ചെയ്യട്ടെ ഈ ചോദ്യം. തൗഹീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കലാണ്. ഒരു സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്, പക്ഷെ മറ്റേ പേപ്പറിലൊന്നും വന്നില്ലോണ്ടല്ലേ. അടുത്തത് ഷിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇബാദത്തിൽ മറ്റൊരാളെ പങ്കു ചേർക്കലും അള്ളാഹുവിൻ്റെ അസ്തിത്വം നിഷേധിക്കലുമാണ് ഷിർക്ക് എന്ന് പറഞ്ഞാൽ. പൊതുവെ ഒരു സാധ്യതയുള്ള ക്വസ്റ്റ്യനാണ്, പ്രത്യേകിച്ച് കാക്കുല പരീക്ഷയ്ക്ക് എന്തായാലും വരുന്ന ചോദ്യമാണ് തൗഹീദും ഷിർക്കൊക്കെ. അരക്കെല്ലാം കുറച്ച് സാധ്യത കുറയും, എന്നാലും ഉണ്ട്, നമ്മൾ നോക്കി വെക്കാനുള്ളതാണ്. ഇനി നമുക്ക് പൂരിപ്പിക്കാനുള്ള ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ നമുക്ക് ഉറപ്പിക്കാൻ പറ്റിയ ചോദ്യം. അതിൻ്റെ അർത്ഥമോ പൂരിപ്പിക്കാനൊക്കെ വരും, മറ്റേ പേപ്പറിൽ വന്നിട്ടുണ്ട്, ഇൻഷാ അല്ലാഹ് അതിലും വരും. അപ്പോൾ നമ്മൾ 3 പേപ്പറും നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. പിന്നെ ആവർത്തിച്ച് കേൾക്കുക, പ്രത്യേകിച്ച് ആവർത്തിച്ച് വന്ന ചോദ്യങ്ങൾ പ്രത്യേകം പഠിക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങളിത് ക്ലിയറായിട്ട് കേട്ടൊന്ന് വേണ്ടിയിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുൾ മാർക്ക് നമുക്ക് ഉറപ്പിക്കാം. കഴിഞ്ഞ പേപ്പറിലൊക്കെ ഇൻഷാ അല്ലാഹ് 43 മുതൽ 49 വരെയൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞ ചോദ്യങ്ങൾ കഴിഞ്ഞതിലൊക്കെ വന്നിട്ടുണ്ട്. അത് അനുഭവമാണ്, പലരും വീഡിയോയും ചെയ്യാൻ പറയണുണ്ട്. അപ്പോൾ നിങ്ങൾ ആവർത്തിച്ച് കേൾക്കുക, ഇൻഷാ അല്ലാഹ് മാർക്ക് ഉറപ്പാണ് ഇൻഷാ അല്ലാഹ്. ഇനി അടുത്ത ഏതാ പിന്നെ പേപ്പർ വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.